അതെ, ഞാൻ നിങ്ങളോട് ഒരു വിശേഷം പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് സുമയ്യ ഉണ്ട്, ഓളുടെ delivery ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ ഇത്ര വിശേഷമല്ല, വിശേഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓളെ വീട്ടിൽ അവളും ഓളെ ഉമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരും മാത്രമുള്ള വീട്ടിൽ ഒരാൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് നമ്മളുടെ സാമൂഹിക ചുറ്റുപാടനുസരിച്ചിട്ട് അത്രയും സുരക്ഷിതമല്ലാത്തൊരു സമയമാണല്ലേ. അപ്പോൾ അവള് കുറച്ച് ദിവസമായിട്ട് എന്നോട് ആ ഒരു ടെൻഷൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ ടെൻഷൻ, പഠിച്ചോൻ എന്താ ഇപ്പം കാട്ടുക, ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലാണെങ്കിൽ പിന്നെ ഞാൻ ഹെൽപ്പ് ഫ്രണ്ടാന്ന് പറഞ്ഞ് നടക്കുന്ന എന്ത് കാര്യമുള്ളില്ല. അങ്ങനെ ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഞാൻ വന്ന് പെട്ടിരിക്കുന്നത് ഇതാ അൽ റേഷ homecare സെൻറ്ററിലാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സ്ഥലം തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിട്ട് റൂമും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ബാത്റൂം ഉണ്ടോ, അറ്റാച്ച്ഡ് ബാത്താണോ, റൂമൊക്കെ എങ്ങനെയാണ്, കിച്ചൺ എങ്ങനെയാണ്, AC non AC, അതുപോലെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വന്നിട്ടുള്ളതാണ്. നമുക്ക് പോയി നോക്കാം റൂമും കാര്യങ്ങളൊക്കെ. വാ. ഇത് ഒരു റൂം ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അൽറേഷ്യൻ്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള ആദ്യത്തെ റൂമാണ്. റൂമിൻ്റെ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ റോസ്, ആരാരോ കൊണ്ടുപോയി, കുഴപ്പമില്ല, റോസാണ് റൂമിൻ്റെ പേര്. അപ്പോൾ ഇത് ഡൈനിങ് ഹാള്. യെസ്, ആ ഡൈനിങ് ഹാള് കുഴപ്പമില്ല കേട്ടോ. 4 ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂം ഇതാ. AC വേണമെങ്കിൽ AC ഉപയോഗിക്കുക, AC വേണ്ടാത്തവർക്ക് AC of ചെയ്തിടാ. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. കണ്ടില്ലേ, യൂറോപ്യൻ ക്ലോസറ്റ്. പ്രസവം കഴിഞ്ഞിട്ടുള്ള പെണ്ണിന് എന്തായാലും ഇങ്ങനെ സൗകര്യമൊക്കെ നിർബന്ധമായിട്ട് വേണം. ഇത് ഒരു കോമൺ ടോയ്ലറ്റ് ആണ് കേട്ടോ. യെസ്, കണ്ടില്ലേ. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം ഇത് നമ്മളെ delivery കഴിഞ്ഞിട്ടുള്ള പ്രസവിച്ചിട്ടുള്ള പെണ്ണിന് കിടക്കാനുള്ള എണ്ണ തേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ടേബിള്. അതുപോലെ ഇനി കിച്ചണിലേക്ക് പോയി നോക്കാം നമുക്ക്. ആ കിച്ചൺ ഇതാ, ഒരു സ്റ്റൗ ഉണ്ട്, പാത്രങ്ങളുണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ കുഞ്ഞു പാത്രമൊക്കെ വെക്കാനുള്ള റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു റൂമാണ്, റോസ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് മറ്റു റൂമുകളിലൊക്കെ, എനിക്കറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതൊക്കെയാണ് ഈ റൂമിന്റെ സൗകര്യം. ഇതൊക്കെയാണ്. താഴെ 4 റൂമും മുകളിൽ 4 റൂമാണ് കേട്ടോ. ഇതാണ് മുകളിലത്തെ 4 റൂമുകൾ. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ 8 റൂമിന് ഫ്ലവേഴ്സിന്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഐറിസിലൊന്ന് കയറി വെക്കല. വാ. നേരത്തെ അതേപോലെ തന്നെ 4 ചെയറുള്ള ഡൈനിങ്, 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് റൂം, അതുപോലെ ഒരു കിച്ചണ്. പണ്ട് കാലത്ത് വീട്ടിൽ പെൺകുട്ടി പ്രസവിച്ചാൽ ആ വീട്ടിലെ പ്രായമായിട്ടുള്ള അമ്മമാരായിരുന്നു പ്രസവരക്ഷ നോക്കിയിരുന്നത്. പ്രസവത്തിന് ശേഷം ആ കുട്ടികൾക്ക് എന്തെല്ലാം കൊടുക്കണം, എന്തെല്ലാം തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കണം, അമ്മയുടെയും കുഞ്ഞിൻ്റെ സൗന്ദര്യം ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ അവർക്കറിയായിരുന്നു. പക്ഷെ ഇന്നത്തെ ന്യൂജൻ അമ്മമാർക്കും ഉമ്മമാർക്കൊന്നും ഇത്തരം കാര്യങ്ങൾ പണ്ടുള്ളവരുടെ അത്ര അറിവില്ല. അതുപോലെ പഴയതുപോലെ ഇപ്പോൾ പ്രസവരക്ഷ പുറത്തുനിന്ന് ആളെയും കിട്ടാതായി. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അൽറേഷ homecare centre പരിചയപ്പെടുത്തുന്നത്. ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എന്തെല്ലാം പരിചരണം കിട്ടും, അവൾക്കും കുഞ്ഞിനും എന്തെല്ലാം പരിചരണം കിട്ടും, എന്തെല്ലാം തരത്തിലുള്ള ശുശ്രൂഷ കിട്ടും, ഭക്ഷണമായിരുന്നാലും കുളി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ശ്രദ്ധയും നമ്മൾക്ക് വീട്ടിൽ താമസിക്കുന്നത് പോലുള്ള അതേ അറ്റ്മോസ്ഫിയറുമാണ്. പ്രസവിച്ച് ആദ്യ ദിവസം മുതൽ 3 ദിവസം വരെ, അതുപോലെ 6 ദിവസം, അങ്ങനെ ഓരോ ദിവസങ്ങൾക്ക് ഓരോ പ്രത്യേകതയുണ്ട്. ആ രീതിയിലാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. നമ്മളുടെ അമ്മ അതുപോലെ മുത്തശ്ശിമാരൊക്കെ ചെയ്തു വെച്ചുള്ള ഓരോ ചിട്ടയായിട്ടുള്ള രീതികൾ, അതുപോലെയുള്ള രീതിയിലാണ് അൽറഷയിൽ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളത്. അയമം, ചതുപ്പ, മുക്കിടിക്കഞ്ഞി, അതുപോലെ നമ്മൾ വീട്ടിൽ പ്രസവിച്ചുള്ള പെണ്ണുങ്ങളൊക്കെ കുടിക്കുന്ന ദശമൂല ജീരകാരിഷ്ടം, അതുപോലെ കഷായങ്ങൾ, പൂക്കുല ലേഹ്യങ്ങൾ, അതുപോലെ ഉള്ളി, ഈത്തപ്പഴ ലേഹ്യം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതുപോലെ കുളിക്ക് ശേഷമുള്ള ഭക്ഷണം, കുളിക്ക് മുന്നുള്ള ഭക്ഷണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. ഇതെല്ലാം നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണ് അൽറൈഷ homecare സെൻറ്ററിൽ അവർ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെട്ടത്തിലുള്ള ഈ പ്രസവരക്ഷാ കേന്ദ്രത്തിൽ 21 ദിവസം, 30 ദിവസം, 40 ദിവസം എന്നുള്ള 3 തരത്തിലുള്ള VVIP പാക്കേജുകളാണ് ലഭ്യമായിട്ടുള്ളത്. അതുപോലെ അമ്മയ്ക്കും കുഞ്ഞിനും ആയുർവേദ വിധി പ്രകാരമുള്ള തേച്ചുകുളി, തെറാപ്പിസ്റ്റുകളുടെ പ്രത്യേക ഉഴിച്ചിൽ, പിന്നെ ഇടവിട്ട ദിവസങ്ങളിൽ അമ്മയ്ക്കും കുഞ്ഞിനുള്ള പ്രത്യേക കൺസൾട്ടേഷൻ, അതുപോലെ ബൈസ്റ്റാൻഡർക്ക് 3 നേരം ഭക്ഷണം, ഇതൊക്കെ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്. ബൈസ്റ്റാൻഡർ എന്ന് പറഞ്ഞ സമയത്ത് ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നിർത്തുന്ന ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഉമ്മയോ ആരെങ്കിലുമൊക്കെ കൂടെ നിൽക്കുന്നതായിരിക്കും, അതേ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മൾ നിർത്തുന്നതായിരിക്കും. അവർക്കൊക്കെയുള്ള ഭക്ഷണം ഇതിന് കൂടെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്നതിനേക്കാളും സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് നമ്മളുടെ വീട്ടിൽ അതേ അന്തരീക്ഷത്തിൽ ആഫ്റ്റർ delivery ക്ക് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ആരോഗ്യപരമായിട്ട് ചെയ്ത് എല്ലാ ശുശ്രൂഷകളും കഴിഞ്ഞിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും വളരെ മനസമാധാനത്തോടും സന്തോഷത്തോടും കൂടി തിരിച്ച് വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകാം എന്നുള്ള ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ഒരു സേവനമാണ് അൽറൈഷ homecare centre സമൂഹത്തിന് മുന്നിലേക്ക് നിൽക്കുന്നത്. അൽറൈഷയുടെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആളുകളുടെ വസ്ത്രങ്ങൾ അലക്കി ഉണക്കാനിടുന്ന സ്ഥലമാണ്. അതിനെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്രത്യേകത. ഓരോ റൂമുകാർക്കും ഓരോ പേരുണ്ട്. ഐറിസ്, അതുപോലെ പോപ്പി, ജാസ്മിൻ, അങ്ങനെ 8 പേരുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഓരോ റൂമിനും ഓരോ അയലാണ്. അതിങ്ങനെ പേരിൻ്റെ ടാഗ് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടില്ല? ഇതേതാ? അത് പോപ്പി. അങ്ങനെ ഓരോ റൂമിനും ഓരോ അയലുകളാണ്. delivery കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് കഴിക്കാനുള്ള പ്രത്യേക ഭക്ഷണ രീതികൾ തന്നെ നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇവർ ഇവിടെ തന്നെ നിർമ്മിക്കുന്നത്. അതിനുള്ള ഓപ്പൺ കിച്ചണും ഈ ടെറസിൽ തന്നെയാണുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണമെന്നല്ലേ? അതായത് ഞാൻ കാണുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെയും കൂടി കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. നിങ്ങളുടെ സന്തോഷമാണല്ലോ എൻ്റെ സന്തോഷം. അപ്പോൾ ഇവിടുത്തെ പാക്കേജ് എന്ന് പറയുന്നത് 21 ദിവസം, 30 ദിവസം, 40 ദിവസമാണ്. അതിൽ എല്ലാ തരം സംഭവങ്ങളും പെടും. ഉള്ളിച്ചോറ് എന്ന് വേണ്ട സകലമാന സംഭവങ്ങളും പെടുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ മുട്ട, പഴം, ഹോർലിക്സ് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും. ആഴ്ചയിൽ 2 ദിവസം മട്ടന്, ചിക്കന്, സകലമാന ബിരിയാണികളും എല്ലാം ഉണ്ട്. VIP പരിഗണനയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ടിനെ അൽറേഷ സജസ്റ്റ് ചെയ്യാണ്. അവൾ സമാധാനത്തോട് കൂടിയിട്ട് പ്രസവിച്ചിട്ട് അവളും അവളും ഉമ്മയും അവളുടെ കുഞ്ഞൊക്കെ ഹാപ്പിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് അവളെ അൽറേഷയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ വീട്ടിൽ delivery ആവാതിരിക്കില്ലല്ലോ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പരിസര പ്രദേശത്ത് എവിടെയുള്ള ആൾക്കാർക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
പാക്കേജും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ അൽറേഷ ഹോം കെയറിലുള്ളത് തിരൂർ വെട്ടം ആലിശ്ശേരിയിലാണ്. തീർച്ചയായിട്ടും പ്രസവിച്ച സ്ത്രീകൾക്ക് വേണ്ടുന്ന, കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ആയുർവേദ വിധിപ്രകാരമുള്ള തേച്ചുകുളി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും അൽറേഷ്യയുമായിട്ട് കോൺടാക്ട് ചെയ്യാം.